നമ്മളെ ലുക്ക കഷ്ടപ്പെട്ട് ഇടക്കിടക്ക് അടുക്കളയിൽ പോകും. അവിടെയുള്ള കയ്യിൽ കോരി പാത്രം, പ്ലേറ്റ്, സ്പൂൺ തുടങ്ങിയ സാധനങ്ങളൊക്കെ ഹാളിൽ കണ്ടെത്തി. അത് അവന്റെ ഒരു സ്ഥിര ഹോബിയാണ്. പക്ഷെ പ്രശ്നം അതല്ല, ഈ കണ്ട സാധനങ്ങളൊക്കെ എടുത്തോണ്ട് കണ്ടേ ഓൻ നമ്മളെ താത്താന്റെ മുന്നിൽ നിന്ന് കണ്ട് മെയിൻ ആവും. അപ്പൊ ആ പെണ്ണിനും അതന്നെ കണ്ട് വേണ്ടി വരും. ഓക്ക് അടുക്കളയിൽ പോയി കണ്ട് എടുക്കാനൊന്നും കഴിയൂല. പിന്നെ എന്താണ് എടുത്തോണ്ടിരുന്നത്? അതിന് ചീഞ്ഞങ്ങാണ്ട് അവന്റെ പിന്നാലെ നടക്കുള്ളൂ. അപ്പൊ ഇന്നത്തെ അടി അവന്റെ കൈമിലുള്ള ഫ്ലാസ്കിന്റെ മൂടിക്കാണ്. പാത്തുമ്മ കുറെ നിന്ന് പാടി, പിന്നെ കുറച്ചേരോൾ ഇരുന്ന് കണ്ട് പാടി. ആരെങ്കിലും അതൊന്നും ഓന്റെ അടുത്ത് വാങ്ങിക്കാണ്ട് ഓക്കത് കൊടുക്കണം. അതിനാണ് ഇപ്പോൾ ഇരുന്ന് കണ്ട് ചെയ്യണതേ. നമ്മളെ ലുക്കാ കൊള തേച്ചറിയാം ഓളെ അഭിനയ നാടകമൊക്കെ. ഓനെന്താക്കി ഓളെ മൈൻഡാക്കാതെ അപ്പുറത്ത് കണ്ട് പോയി. ഓൻ അവിടെ എത്തിയപ്പോഴാണ് ഓൻ ആ ഷട്ടിൽ കോക്ക് കണ്ടത്. എനിക്ക് പിന്നെ എന്ന സാധനം വേണമെന്നൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ കുറച്ചു നേരത്തിന് കൈമ കിട്ടിയാൽ മതി. ഷട്ടിൽ കോക്ക് കിട്ടിയ സന്തോഷത്തിലെ ഓൻ എന്താക്കി ഓൻ ആ ഫ്ലാസ്കിന്റെ മുടി അവിടെ ഇട്ട് കണ്ടാണ്ട് പോയി. ഇതാണെങ്കിൽ കിട്ടിയ അവസരത്തിൽ ഓടി വരുമെന്ന് എടുക്കാൻ നമ്മളെ കാക്ക അത്ര എളുപ്പം മറക്കുന്നൊന്നും വിചാരിക്കണ്ട. നേരത്തെ ആ ഒരു ഫ്ലോയിൽ അങ്ങോട്ട് പോയതായിരുന്നു. പിന്നെയാണ് അവനക്ക് ഓന്റെ ഫ്ലാസ്കിന്റെ മുടിന്റെ കാര്യം ഓർമ്മ വന്നതേ. അങ്ങനെ ഒക്കെ വിട്ടുകൊടുക്കൂലാറിനാണ് തിരിച്ചു ഇങ്ങോട്ട് തന്നെ വന്നത്. നമ്മളെ താത്ത അവനോട് കെഞ്ചി ചോദിച്ചു, എടാ കുറച്ചേരം നിങ്ങൾക്ക് കളിക്കാൻ കൊണ്ടാന്ന്, ഞാൻ വേഗം തരാം ഒന്ന് നോക്കിയിട്ട് തരാന്നൊക്കെ നമ്മളെ താത്ത അവനോട് പറയുന്നുണ്ട്. ഓനാണെങ്കിൽ കേട്ട ഭാവം കൂടി ഇല്ലാതെ മൈൻഡ് ആക്കാതാണ്ട് പോണേ. ഓളൊന്നും അവന്റെ പിന്നാലെ പോയോക്കി തരുമെന്ന് വിചാരിച്ചു കണ്ടേ. അപ്പൊ ഓനത് വേഗം റൂട്ട് മാറ്റി കണ്ട് അപ്പുറത്ത് കൂടി പോകണം. നമ്മളെ താത്ത അബ്ബനോട് പോയി കണ്ട് പരാതി പറഞ്ഞേ, ഒന്നാ ഫ്ലാസ്കിന്റെ മൂടി തരാൻ പറയുന്നേ. അബ്ബനോട് ചോദിച്ചപ്പോ ഓൻ പറഞ്ഞേ, ഇത് ഞാനാണ് ആദ്യം എടുത്തത്, ഞാൻ കൊടുക്കൂലെന്ന്. ഓനെ പറഞ്ഞിട്ടും കാര്യമില്ല, ഓന്റെ ഭാഗത്താണല്ലോ ന്യായം. പക്ഷെ നമ്മളെ താത്ത അത്ര എളുപ്പം വിട്ടുകൊടുക്കണ മുതലല്ലോ. ഓൻ പോയി അതേ റൂട്ടിൽ തന്നെ ഓളും പിടിച്ചിട്ട് നടന്നേ. തട്ടിപ്പറിക്കാൻ ലക്ഷ്യം വെച്ച് വന്നതാണ് ഓള്. പക്ഷെ ഉന്നങ്ങോട്ട് മാറിപ്പോയി. ഓനക്ക് മനസ്സിലായി ഓള് തട്ടിപ്പറിക്കാൻ വന്നാണെന്ന്. അങ്ങോട്ട് ഒഴിഞ്ഞു മാറി കണ്ട് ബാക്ക് കൂടെ ഒറ്റ ഓട്ടം. കിട്ടാത്ത സങ്കടത്തിൽ നമ്മളെ താത്ത കുറെ ഇരുന്ന് കണ്ട് പാടി. ആർക്കായാലും സങ്കടം വരില്ല കുറെ നേരമായിട്ടും കിട്ടാതാവുമ്പോഴേ. പിന്നെ ഏതൊരു ദുർബല നിമിഷത്തിൽ നമ്മളെ കാക്ക അവിടെ വെച്ച് മറന്നപ്പോഴേ നമ്മളെ താത്ത പോയി കണ്ട് എടുത്തുക്കണത്. അതാണ് കിട്ടിയപ്പോൾ സന്തോഷം നോക്കാനേ ഓളെ മൊത്തങ്ങള്. പിന്നെ ആ പെണ്ണിനെ നോക്കിയിട്ട് പറയണേ, അമ്മ അണ്ടനെ ഇവിടെ വെച്ച് മറന്നപ്പോ ഞാൻ എടുത്തതാണ്, അവനോട് പറയണ്ടെന്ന്. ഞാൻ അവളോട് സ്ട്രിക്റ്റ് ആയിട്ട് ഒരു കാര്യം കൊണ്ട് പറഞ്ഞു, അങ്ങ് എന്തെങ്കിലും സാധനം വേണമെങ്കിൽ ഈ അടുക്കള പോയി കണ്ട് എടുക്കുക, അല്ലാതെ ഓൻ എടുത്തോണ്ടെന്ന സാധനം നോക്കിയാണ് മൂക്കൊലിപ്പിച്ച് നടക്കലല്ലാന്ന് പറഞ്ഞു തീർന്നിട്ടില്ല. അപ്പൊ തന്നെ നമ്മളെ കാക്ക ഓനെ ഫ്ലാസ്കിന്റെ മൂടി തപ്പിക്കാണ്ട് വന്നിക്കണേ. പക്ഷെ ഇപ്രാവശ്യം ഓനോണ്ട് വിട്ടെടുത്തിട്ടോ. ഓൻ പറഞ്ഞോളോടെ കുറെ നേരം ഇതിന്റെ ബാക്കിലായി ചോദിച്ചാൽ നടന്നല്ലാണ്ട് എടുത്തൂട്, ഓൻക്കറിയാ പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. അല്ലാതെ പഞ്ഞ അത് ആ പെണ്ണിന്റെ കൈമന്ന് കിട്ടണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. ഏതായാലും ഓനെങ്കിലും വിട്ടെടുക്കാനുള്ള ഒരു മനസ്സ് കാണിച്ചല്ലോ, അതന്നെ വലിയ കിട്ടല്ലേ. അപ്പൊ ഇന്നത്തെ അടി ഇത്രയുള്ളൂ. അപ്പൊ tata, bye bye, see you.